നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് അയവ് വന്നിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ശക്തമായ തിരിച്ചടിയാണ് നമ്മുടെ രാജ്യം പാകിസ്ഥാന് നൽകിയത്. എന്നാൽ അതുകൊണ്ട് മാത്രം തീരുന്നില്ല നമ്മുടെ ദൗത്യമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ തുടരെ തുടരെ പല നിർണായക നീക്കങ്ങളും നിർണായക തീരുമാനങ്ങളും എടുക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം നിലനിൽക്കുന്ന നിലനിന്നിരുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാനൊപ്പം ചേർന്ന് ഇന്ത്യയെ ആക്രമിക്കുന്നതിന് പിന്തുണ നൽകിയ തുർക്കിക്കെതിരെ, അതേപോലെ ചെറിയ വളരെ ചെറിയൊരു രാജ്യമായ അസർബൈജാനെതിരെ ഇപ്പോൾ ഇന്ത്യ കടുത്ത നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. പ്രധാനമായും ആ, തുർക്കി നമ്മുടെ രാജ്യത്ത് അവർ നടത്തുന്ന സേവനങ്ങൾ വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ചാണ്. ആ, ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് എന്ന് പറയുന്നൊരു വിഭാഗം, അതായത് വീൽ ചെയർ അടക്കമുള്ള സേവനങ്ങൾ നമ്മുടെ വിമാനത്താവളങ്ങളിൽ യാത്രക്കാർക്ക് നൽകുന്ന, അത് അവരുടെ പ്രധാനപ്പെട്ട ആ, ഒരു ആ, സേവനമായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യാപാര ആ, ഏഹ്, കാര്യങ്ങളാണ് അവർ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ത്യയിലെ ഒമ്പത് വിമാനത്താവളങ്ങളിൽ ഇത്തരത്തിൽ ആ, തുർക്കി ആ, ഈ ഒരു ആ, ഏഹ്, ഗ്രൗണ്ട് ആ, ഹാൻഡ്ലിംഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തിരുന്നു. അതിൽ നമ്മുടെ സംസ്ഥാനത്തെ കണ്ണൂർ വിമാനത്താവളവും ആ, ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇന്ത്യ ശക്തമായ തീരുമാനമെടുത്തിരിക്കുകയാണ്. തുർക്കി കമ്പനി ഇന്ത്യയിൽ വേണ്ട, അതായത് പാകിസ്ഥാനൊപ്പം ചേർന്ന് നമ്മുടെ രാജ്യത്തെ ആക്രമിക്കാൻ എല്ലാവിധ പിന്തുണയും നൽകിയ തുർക്കി ഈ രാജ്യത്ത് വേണ്ട, അവരുടെ സേവനവും വേണ്ട, അവരുമായി യാതൊരു ധാരണയും ഇനി വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് നമ്മുടെ രാജ്യം. മാത്രമല്ല, തുർക്കിയിൽ നിന്നും നിരവധി ആ, കോടികൾ, അതായത് ആയിരം കോടി രൂപയുടെ വ്യാപാരം, ആപ്പിൾ വ്യാപാരം നമ്മുടെ രാജ്യവും ആ, തുർക്കിയുമായി നടത്തിയിരുന്നു. അതുപോലെ ഈ ഇനി വ്യാ- വ്യാപാരികൾ തീരുമാനിച്ചിരിക്കുകയാണ്, അവിടെ നിന്നുള്ള ആപ്പിളുകൾ ആ, ഇറക്കുമതി ചെയ്യേണ്ട എന്ന് വ്യാപാരികൾ തീരുമാനിച്ചിരിക്കുന്നു. അതേപോലെ ഡ്രൈ ഫ്രൂട്ട്സ് അവിടെ നിന്നും ഇറക്കുമതി ചെയ്യാറുണ്ട്, ഇതും വേണ്ട എന്നിപ്പോൾ വ്യാപാരികൾ തീരുമാനിച്ചിരിക്കുകയാണ്. അത്തരത്തിൽ വ്യാപാര സമൂഹം നേരത്തെ തന്നെ ചില തീരുമാനങ്ങൾ തുർക്കിക്കെതിരെ എടുത്തിരുന്നു. ഇപ്പോൾ ഔദ്യോഗികമായി നമ്മുടെ രാജ്യവും തുർക്കിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ആ, അർമേനിയയ്ക്ക് ആകാശ് മിസൈൽ നൽകുകയാണ് നമ്മുടെ രാജ്യം. ആ, ഇത് അർമേനിയയെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. തുർക്കി, അസർബൈജാൻ ആ, ഇത്തരത്തിലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ആക്രമിച്ച് കീഴടക്കാൻ ശ്രമിക്കുന്ന വളരെ ചെറിയ ഒരു രാജ്യമാണ് അർമേനിയ. ഈ രാജ്യത്തിന് ഇന്ത്യയുടെ സൈനിക ശക്തിയുടെ ഭാഗമായുള്ള ആകാശ് മിസൈലുകൾ നൽകാനും നമ്മുടെ രാജ്യം തീരുമാനിച്ചിരിക്കുന്നു. അതായത് വ്യാപാര ആ, കരാറുകൾ വേണ്ടെന്ന് വെക്കുക, അതോടൊപ്പം ആ, തുർക്കിയെ ഏത് വിധത്തിലൊക്കെ നമുക്ക് ആ, എതിർക്കാൻ സാധിക്കും ആ രീതിയിലൊക്കെ തന്നെ എതിർത്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. അതേപോലെ അസർബൈജാൻ എന്ന് പറയുന്ന ചെറിയൊരു രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തിൽ വിനോദസഞ്ചാരമാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം എന്ന് പറയുന്നത്. എന്നാൽ അസർബൈജാനിലേക്ക് പോകാനുള്ള ഇന്ത്യക്കാരുടെ തീരുമാനങ്ങൾ ഇന്ത്യക്കാർ സ്വയം ആ, വേണ്ടെന്ന് വെച്ച് പല തരത്തിലുള്ള ആളുകൾ ക്യാൻസലേഷൻ, യാത്ര ക്യാൻസൽ ചെയ്ത വാർത്തകളും പുറത്തേക്ക് വരുന്നുണ്ട്. അത്തരത്തിൽ തുർക്കിക്കൊപ്പം പാകിസ്ഥാനെയും നേരിടുകയാണ്, പാകിസ്ഥാനൊപ്പം തുർക്കിയെയും നേരിട്ടുകൊണ്ട് നമ്മുടെ രാജ്യം മുന്നോട്ട് പോവുകയാണ്.